നമ്മുടെ കഴിഞ്ഞ കുറേ വീഡിയോകൾക്ക് താഴെ പലരും കമൻറ്റ് ചെയ്ത് ചോദിച്ച ഒരു പ്രോഡക്റ്റാണ് നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, പോക്കോ പാഡ്. പോക്കോ എന്ന് പറയുന്ന ബ്രാൻഡ് ആദ്യമായിട്ട് ഇറക്കുന്ന ടാബ്ലറ്റ് ആണെന്നാണ് എൻ്റെ പരിമിതമായിട്ടുള്ള അറിവ്. തെറ്റാണെങ്കിൽ തിരുത്താം. അപ്പോൾ ഇത് ഇതുപോലൊരു മനോഹരമായിട്ടുള്ളൊരു ബോക്സിനകത്താണ് പോക്കോ പാഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 5G enabled ആയിട്ടുള്ള ടാബാണ്. അടുത്തിടെ റെഡ്മിയുടെ ഒരു റെഡ്മി പാഡ് വന്നിരുന്നു, അത് 5G ആണ്. അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു 5G tab use ചെയ്യുന്നത്. നമുക്കിതിനകത്ത് സിം കാർഡ് ഇടാം, 5G data തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതിനകത്ത് 5G SIM card ഇടുന്നത് കൊണ്ട് തന്നെയും വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഇതിനകത്ത് നെറ്റ് യൂസ് ചെയ്യാമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു ടാബിൻ്റെ സ്ക്രീൻ സൈസ് വന്നിട്ട് 2.5K റെസൊല്യൂഷനാണ്. ഹൈ റെസൊല്യൂഷൻ കൊടുത്തിട്ടുണ്ട്. 120 ഹെർട്സിൻ്റെ refresh rate, Dolby immersive quad speakers എല്ലാം പറയാം. ഇവിടെയും ഡോൾബി വിഷനും ഡോൾബി അറ്റ്മോസ് സപ്പോർട്ടും ഉണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. പോക്കോ പാഡ് എന്ന് എഴുതിയിട്ടുണ്ട്. സാധാരണ പോക്കോ ഫോണുകളൊക്കെ വരുന്ന ആ ഒരു സെയിം ടൈപ്പ് ബോക്സാണ്, ബ്ലാക്ക് ആൻഡ് യെല്ലോ. ഇതേ ഇരിക്കുന്നു ഇതിനകത്ത് ടാബ്, അതിലേക്ക് വരാം. കൂടാതെ ഇതിനകത്തുള്ളത് ചാർജർ, 33 വാട്ടിൻ്റെ ചാർജറാണ് ഇതിനകത്ത് ഇത്തരത്തിൽ നൽകിയിരിക്കുന്നത്. അതുപോലെ ചാർജിങ്ങിന് വേണ്ടി കേബിൾ കൊടുത്തിട്ടുണ്ട്. അത് വന്നിട്ട് A to C charging കേബിളാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ യൂസർ മാനുവൽ, അതുപോലെ ഒരു സിം ഇജക്ടർ പിന്നും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ല. നല്ല ഒരു ക്ലോത്തിനകത്തൊക്കെ പൊതിഞ്ഞാണ് വന്നിരിക്കുന്നത് ടാബ്. എസ് ദേ ഇവിടെ പോക്കോ എന്നതുപോലെ എഴുതിയിരിക്കുന്നതായിട്ട് കാണാം. ബാക്കിൽ ഒരു ക്യാമറയേ ഉള്ളൂ, പക്ഷേ ഒന്ന് LED flash light ആണ്. ഇപ്പോൾ വരുന്ന പല ഫോണുകളിലും നമുക്കറിയാം ഇതുപോലെ വലിയ ക്യാമറ മൊഡ്യൂളുമായിട്ടാണ് വരുന്നത്. അതുപോലുള്ള ഒരു ക്യാമറ മൊഡ്യൂൾ തന്നെയാണ് ഈ ഒരു ടാബിനകത്ത് നൽകിയിരിക്കുന്നത്. മുകളിൽ ഇതുപോലെ ഈ ഒരു സൈഡിലായിട്ട് വോളിയം റോക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിം ട്രേ ഈ ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴെ 3.5 mm audio jack, Type C charging port, രണ്ട് സ്പീക്കറുകൾ, ഇപ്പുറത്തെ സൈഡിലും രണ്ട് സ്പീക്കറുകൾ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംവിധാനം കൊടുത്തിരിക്കുന്നത്. 7.52 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു ടാബ്ലറ്റിൻ്റെ തിക്നെസ്. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് വന്നിട്ട് 568 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. കയ്യിൽ ഈ ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നതിനൊക്കെ അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ഈ ഒരു ടാബിൻ്റെ ഡിസ്പ്ലേ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ നോക്കി ഇതുപോലെ ഒരു ബെസലുകൾ നമുക്കിതുപോലെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ കയ്യിൽ പിടിക്കാനൊക്കെ ആ ഒരു വിരൽ റെസ്റ്റ് ചെയ്യേണ്ട ഭാഗത്താണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞ് ഒഴിവാകാം. പക്ഷേ എന്തായാലും ബെസലുണ്ട്. ടാബിനൊക്കെ ഏകദേശം ഇത്രയൊക്കെ ബെസലുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം കണ്ടില്ലേ, ഷവോമി ഹൈപ്പർ OSലാണ് ഈ ഒരു ടാബും പ്രവർത്തിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം നമ്മളിത് സെറ്റപ്പ് ചെയ്തപ്പോൾ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിട്ടില്ല. ഫേസ് അൺലോക്കും സ്ക്രീൻ ലോക്കും മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ടാബുകളിൽ സൈഡ് മൗണ്ടഡ് ആയിട്ട് ഫിംഗർ പ്രിന്റ് വരുന്നുണ്ട്. LED ടാബൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻ ഡിസ്പ്ലേയിൽ ഫിംഗർ പ്രിന്റ് കൊടുക്കുന്ന ടാബുകളും ഉണ്ട്. എന്തായാലും അത് കൊടുത്തിട്ടില്ല. നോക്കി ഡിസ്പ്ലേയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ നല്ല ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. പക്ഷേ LCD display ആണ്. സത്യസന്ധമായിട്ട് പറയുന്നു, ഞാൻ ഈ ഒരു ടാബിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ് പറയുന്നത്. നമ്മൾ അധികം യൂസ് ചെയ്യില്ല, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ജസ്റ്റ് അൺബോക്സ് ചെയ്തുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു ജസ്റ്റ് ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് ആ ഒരു ഡിസ്പ്ലേ നല്ലൊരു വിധം ക്വാളിറ്റിയുള്ള LCD display ആണെന്ന് പറയേണ്ടി വരും. അതൊരു വ്യൂയിങ് ആംഗിളൊന്നും യാതൊരു പ്രശ്നമില്ല. 12.1 ഇഞ്ചാണ് ഇതിൻ്റെ ഒരു സ്ക്രീൻ സൈസ് വന്നിട്ട്. ഈ പറഞ്ഞ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഉണ്ട്. 2.5K resolution, അത് ഈ ഒരു ടാബ്ലറ്റിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വേണമെങ്കിൽ പറയേണ്ടി വരും. LCDയിലെ ടോപ്പ് നോച്ച് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് എന്തായാലും ഈ ഒരു ടാബിന് പോക്കോ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ 240 ഹെർട്സിൻ്റെ ടച്ച് സാമ്പിൾ റേറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഗെയിമൊക്കെ കളിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഒരു റെസ്പോൺസ് ഈ ഒരു ടാബിൽ നിന്ന് ലഭിക്കും. കാരണം ടാബ് ഉപയോഗിച്ചുകൊണ്ട് അധികം ആളുകൾ ഗെയിം കളിക്കാറില്ല. കൂടുതൽ പേരും മൊബൈലാണ് ഗെയിം കളിക്കുന്നത്. പക്ഷേ ഇതിനകത്തേക്ക് അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ ഒരു ടാബിനകത്ത് ഗെയിമൊക്കെ കളിക്കാൻ സാധിക്കും. മാത്രമല്ല ഇത് 12 ബിറ്റ് ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഈ ഡിസ്പ്ലേക്ക് ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നത്. അതുപോലെ 600 നിറ്റ്സിന്റെ ബ്രൈറ്റ്നസും ഈ ഒരു ടാബ്ലറ്റിന് നൽകിയിട്ടുണ്ട്. ഡോൾബി വിഷൻ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഡോൾബി വിഷൻ വീഡിയോകൾ ഒക്കെ നമുക്ക് ഇതിനകത്ത് പ്ലേ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 3യുടെ പ്രൊട്ടക്ഷനും ഇതിന്റെ ഡിസ്പ്ലേക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ പോറലുകളൊന്നും ടാബിന്റെ ഡിസ്പ്ലേയിൽ വരില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സ്നാപ്ഡ്രാഗന്റെ 7s Gen 2 എന്ന് പറയുന്ന പ്രോസറാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഒരുവിധം നല്ല പ്രോസറാണ്. 5G ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അതുപോലെ 8 GB RAM വരെയും അതുപോലെ 256 GB internal storage വരെയും ഈ ഒരു ടാബിനുണ്ട്. റാം ടൈപ്പ് വന്നിട്ട് LPDDR4Xഉം സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് UFS 2.2 ആണ്. ഒരു മീഡിയം പെർഫോമൻസ് നമുക്ക് ഈ ഒരു ടാബിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതിനകത്ത് 5G നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റിന്റെ ഹൈലൈറ്റ്. സാധാരണ ഇന്ന് വരെ കണ്ട പല ടാബുകളും 4G ആയിരുന്നു. അടുത്തിടെ വന്ന റെഡ്മി പാഡ് മാത്രമായിരുന്നു അതിനൊരു അപവാദം 5G ആയിട്ട് അടുത്തിടെ ഞാൻ കണ്ട ഒരു ടാബ്. അത് കഴിഞ്ഞപ്പോൾ വന്നതാണ് പോക്കോ പാഡ്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ 10,000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ടാബിന് 10,000 mAh വേണം. അടുത്തിടെ ചില ടാബുകളിലൊക്കെ ഞാൻ 8500 mAh ഒക്കെ കണ്ടിരുന്നു. പക്ഷേ എന്തായാലും ഇതിനകത്ത് 10,000 mAh കൊടുത്തിട്ടുണ്ട്. പക്ഷേ 33 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തുള്ളൂ. നമ്മളൊരു 5000 mAh battery ഉള്ള ഒരു ഫോൺ ചാർജ് ചെയ്യാൻ പോലും 33 വാട്ടിനൊക്കെ മുകളിലേക്ക് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ 10,000 mAh battery capacity 33 what കൊണ്ട് ചാർജ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടൈം എടുക്കും നോർമലി. അപ്പോൾ രാത്രിയൊക്കെ ചാർജിന് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വലിയ വിഷയം, നമ്മളത് ആ ടൈം അറിയില്ല എന്നുള്ളതാണ്. എന്തായാലും ഒരു 65 വാട്ടെങ്കിലും കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ചാർജിങ്ങിന് ടൈപ്പ് സി പോർട്ടാണ് നൽകിയിരിക്കുന്നത്. ക്യാമറ മൊത്തം രണ്ട് ക്യാമറ, ബാക്കിൽ 8 മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറയും അതുപോലെ ഫ്രണ്ടിൽ ഒരു സെൽഫി ക്യാമറയായിട്ട് 8 മെഗാ പിക്സലിന്റെ. നമ്മൾ ഒരിക്കലും ടാബ്ലറ്റ് ഉപയോഗിച്ചുകൊണ്ട് പുറത്ത് പോയൊന്നും ഫോട്ടോകളൊന്നും എടുക്കാറില്ല. ജസ്റ്റ് വീഡിയോ കോളിന് വേണ്ടിയിട്ടായിരിക്കും സെൽഫി ക്യാമറ യൂസ് ചെയ്യുന്നത്. അതുപോലെ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് ഒക്കെ സ്കാൻ ചെയ്ത് മെയിൽ ചെയ്യാനൊക്കെ ആയിരിക്കും സാധാരണ ബാക്ക് ക്യാമറയും നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് ഫ്രണ്ടും ബാക്കും 8 മെഗാ പിക്സലാണ് ഈ ഒരു ടാബിൽ നൽകിയിരിക്കുന്നത്. വീഡിയോ റെസൊല്യൂഷനെ പറ്റി പറഞ്ഞാൽ രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും ഫുൾ HD 30 FPS വീഡിയോകളെ ഷൂട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. 4K സപ്പോർട്ടൊന്നും ഇതിന്റെ ക്യാമറയിൽ നൽകിയിട്ടില്ല. പിന്നെ സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും ആൻഡ്രോയിഡ് 14 കൊടുത്തിട്ടുണ്ട്. അതുപോലെ MIUI 14, അതും ലേറ്റസ്റ്റ് ഹൈപ്പർ OSലാണ് ഈ ഒരു ടാബ് പ്രവർത്തിക്കുന്നത്. നമുക്ക് ഈ ഒരു ടാബിനകത്തുള്ള ആപ്ലിക്കേഷൻസിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ റെഡ്മി പാഡ് നോക്കിയപ്പോഴും ഞാൻ ഞെട്ടിയ ഒരു കാര്യമുണ്ട്. സാധാരണ ഷോമി ഫോണുകളിലും അല്ലെ റെഡ്മി ഫോണുകളിലൊക്കെ ഒരുപാട് ബ്ലോട്ട് വേസുകൾ, പോക്കോ ഫോണിലും ബ്ലോട്ട് വേസുകൾ കാണാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ അവരുടെ ഈ ഒരു ടാബിലേക്ക് വരുമ്പോൾ അങ്ങനെ ബ്ലോട്ട് വേസ് ഇല്ല എന്നുള്ളത് ഞെട്ടിക്കുന്നു. അതെന്താണ് അതിൻ്റെ റീസൺ എന്ന് മനസ്സിലാവുന്നില്ല. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആക്കി നല്ല പ്രൈസിങ്ങിൽ തന്നെയാണ് ഇവർ ഈ ടാബ് ഇറക്കുന്നത്. എന്നിട്ടും അതിനകത്ത് ഈ പറഞ്ഞ പോലെ ബ്ലോട്ട് വേസുകൾ അവർ ഉൾപ്പെടുത്തുന്നില്ല. നല്ല കാര്യം, പക്ഷേ എന്തായാലും അങ്ങനെ ഉൾപ്പെടുത്താത്തത് എന്നെ ഞെട്ടിക്കുന്നു. ഫോണിൽ ഉൾപ്പെടുത്തുന്നു, എന്തുകൊണ്ട് ടാബിൽ ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് കൊടുക്കാത്തത് നല്ല കാര്യം. രണ്ട് ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ ലഭിക്കുമെന്നാണ് പോക്കോ പറയുന്നത്. അതായത് ആൻഡ്രോയിഡ് 14 ആണ് നിലവിൽ. ആൻഡ്രോയിഡ് 15ഉം ആൻഡ്രോയിഡ് 16 ലഭിക്കും. 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഒരു ടാബിൽ നമുക്ക് ലഭിക്കും.
Hold me close till I get up. Time is barely on our
quad സ്പീക്കറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതായത് 4 സ്പീക്കറുകൾ, നല്ല ക്വാളിറ്റിയുള്ള സൗണ്ട്, സ്റ്റീരിയോ സെപ്പറേഷനൊക്കെ അടിപൊളിയാണ്. മൾട്ടിമീഡിയ വ്യൂയിങ് എക്സ്പീരിയൻസ് അടിപൊളിയാണ്. അതായത് നമുക്കിതിനകത്തുനിന്ന് മൂവി കാണുമ്പോഴൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടും. അപ്പോൾ ഒരു എന്റർടൈൻമെൻറ്റ് പർപ്പസിനും അതുപോലെ ഗെയിമിങ്ങിനും ഒക്കെ ഈ ഒരു ടാബ് അതുകൊണ്ട് തന്നെ ഉപയോഗിക്കാനാകും. മികച്ച സൗണ്ട് ക്വാളിറ്റിക്ക് വേണ്ടി ഡോൾബി അറ്റ്മോ സപ്പോർട്ടും അതുപോലെ ഹൈറസ് ഓഡിയോയുടെ സപ്പോർട്ടും ഈ ഒരു ടാബിൽ പോക്കോ നൽകിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഇതിന്റെ പ്രൈസിംഗ് ആണ്. പ്രൈസിംഗ് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. റെഡ്മി നേരത്തെ പുറത്തിറക്കിയ ഒരു പാഡുണ്ട്, റെഡ്മി പാഡ് പ്രോ 5G. ആ സെയിം സ്പെക്കാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. Redmi Pad Pro 5G same spec. അതുകൊണ്ടാണ് എനിക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്കൊരു വലിയൊരു ഇൻട്രസ്റ്റ് സത്യം പറഞ്ഞാൽ തോന്നാഞ്ഞതും. ഈ വീഡിയോയിൽ പോലും ഞാൻ അത്ര ഇൻട്രസ്റ്റഡ് അല്ലാതിരുന്ന് വീഡിയോ ചെയ്തതിൻ്റെ ഒരു റീസൺ അതാണ്. റെഡ്മി പുറത്തിറക്കിയ ഒരേ പ്രോഡക്റ്റ് വേറൊരു പേരിൽ പോക്കോ പുറത്തിറക്കുന്നത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല, അവർ ഫോണിൻ്റെ കേസിലൊക്കെ ഇതുപോലെ ചെയ്യാറുള്ളതാണ്. പക്ഷേ ഇവിടെ പോക്കോ പാഡിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Redmi Pad Pro 5G 8 GB 128 GB എന്ന വേരിയൻറ്റ് വാങ്ങണമെങ്കിൽ നിങ്ങൾ 24,999 രൂപ നൽകണം. പക്ഷേ അതേ സ്പെക്കുള്ള പോക്കോ പാഡ് വാങ്ങുന്നതിന്, അതായത് 8 GB 128 വാങ്ങുന്നതിന് നിങ്ങൾ 23,999 രൂപ കൊടുത്താൽ മതി എന്നുള്ളതാണ് ഇതിനകത്ത് ഞാൻ കണ്ട ഏക highlight compare to Redmi Pad Pro 5G. അതായത് 1000 രൂപ Redmi Pad Pro 5Gയിൽ നിന്ന് കുറവാണ് ഈ ഒരു പ്രോഡക്റ്റിന്. അപ്പോൾ Redmi Pad Pro 5Gയുടെ കേസിൽ സിം ഇടാൻ പറ്റാത്ത വൈഫൈ വേരിയൻ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് പിന്നെ 5G ഒന്നും വേണ്ട, വൈഫൈ മതി. നിങ്ങളുടെ ഫോണിലെ മൊബൈൽ ഹോട്ട്സ്പോട്ട് നിങ്ങൾ ടെതർ ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊരു ടാബ് ഉപയോഗിക്കാമെങ്കിൽ തീർച്ചയായിട്ടും റെഡ്മി പാഡ് എന്ന 5G ഉപയോഗിക്കാൻ പറ്റാത്ത വൈഫൈ വേരിയൻറ്റ് വാങ്ങാം. ഇതിൽ നിന്നും വില കുറയും, വീണ്ടും 2000 രൂപയോളം കുറയുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മൊബൈൽ ഡാറ്റ 5G ഉപയോഗിച്ചേ മതിയാവൂ എന്നുണ്ടെങ്കിൽ 1000 രൂപ കുറവാണ് Redmi Pad Pro 5Gയേക്കാൾ Poco Pad 5G. ഞാൻ പറഞ്ഞത് ക്ലിയർ ആയി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് കൊള്ളാം. ഈ പറഞ്ഞ ഇവരെനിക്കൊന്ന് കൂടുതലും ഓൺലൈനിലായിരിക്കും കുറച്ചുകൂടെ ഇവർ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പോക്കോയ്ക്ക് റെഡ്മിയേക്കാളും 1000 രൂപ കുറച്ചുകൊണ്ട് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ സാധിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനാണ് നമ്മൾ കണ്ടത്. ഒരുപാട് യൂസ് ഒന്നും ചെയ്തില്ല, അറിയാലോ, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ജസ്റ്റ് അൺബോക്സ് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു, അത്രമാത്രം. ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്നാണ് അതിന് പറയുന്നത്. അത് തരക്കേടില്ല എന്ന് തന്നെ വേണം പറയാൻ.